നമ്മൾ ലാലേട്ടൻ്റെ തുടരും സിനിമ നിങ്ങളെല്ലാവരും കണ്ടോ? ഞങ്ങൾ കണ്ടിട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? എല്ലാവർക്കും ഇഷ്ടമായോ? മോഹൻലാലിൻ്റെ ആ ഒരു തിരിച്ചുവരവല്ലേ അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഇങ്ങനെ ആ ഒരു ഇപ്പോൾ ഒരു തരംഗം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ലാലേട്ടൻ തരംഗം. അങ്ങനെ ആ ഒരു തരംഗത്തിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ലാലേട്ടൻ്റെ ഒരു മീൻ വറക്കണ ഒരു വീഡിയോ കണ്ടിട്ടോ ഞാൻ. അപ്പോൾ അതിലൊരു പ്രത്യേകമായിട്ടുള്ളൊരു ചെറിയൊരു ഇൻഗ്രീഡിയൻ്റ് അതിൽ ചേർക്കുന്നുണ്ട്. നമ്മൾ സാധാ ചേർക്കണതിന് വ്യത്യസ്തമായിട്ടൊന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്ത് കഴിച്ചപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ലാലേട്ടൻ പറയണമെന്ന് കേട്ടു. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാനൊരു കൊതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിനാണെങ്കിൽ ഒരു മുറിയും പറ്റി. ഇന്നൊരു കണ്ണാടി ഒന്ന് വൃത്തിയാക്കിയത്, ആ ചില്ല് പൊട്ടി കയ്യിന് ചെറിയൊരു മുറിയും പറ്റി ഇവിടെ. അപ്പോൾ എനിക്ക് മീൻ നന്നാക്കാനും മസാല കൂട്ടാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ, മുറിയാകുമ്പോൾ പച്ച മുറിയാണ് ഇന്നുണ്ട് പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് ആ ഒരു പണികളൊക്കെ ചെയ്ത് തരാൻ നമ്മളെ കൂടെ നിൽക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരാന്നുള്ളത് ഇതാ കണ്ടോളി.
ഇതല്ലേ ഒരു ആ ഇങ്ങനെ ഇതൊക്കെ ഒരു ഒരു നോക്കിയേ, ഒരു ചെറിയൊരു ഒരു കോറലിങ്ങോട്ട് തട്ടിയതിനാണിപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കണം.
പക്ഷെ ഇങ്ങനെയൊക്കെ കഴിയും, എനിക്ക് വെള്ളം ആക്കാൻ കഴിയൂല. വെള്ളാക്കാൻ
മീനൊക്കെ ഞാൻ കഴിക്കണം. ഇമ്മാതിരി മീനൊക്കെ ഞാൻ ഇമ്മാതിരി പണിയെ ഞാൻ ചെയ്യില്ല. അയ്യോ, ഇതിങ്ങനെ പൊരിക്കാനുള്ളതല്ലേ?
മേൽക്കാക്കല്ലേ. ഇങ്ങനെ ഒരുക്കിയ കഷ്ണം വെട്ടണ്ട,
ആ അങ്ങനെ വരട്ടാണ്ട്
അല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഇങ്ങനെ നിർത്തി പൊരിക്കേ.
നിർത്തി പൊരിക്കണം. എന്തല്ലേ രസം.
എന്നായിക്കോട്ടെ, ജന്നെ പൊരിക്കേണ്ടി വരും കേട്ടോ.
മീൻ എനിക്ക് അറിയാത്ത പണിയാണ് ഞാൻ ചെയ്യുന്നത്, അത്ര ഉള്ളിക്ക് പറയാൻ.
മസാലക്കൂട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഇനി ഇതെന്താ ചെയ്യേണ്ടത് പറഞ്ഞേരി.
ഞാനൊക്കെ അങ്ങനെ ഈ അവിടെ നിലത്ത് വെച്ച് ഇങ്ങനെ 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 ആക്കണം.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയേ.
അങ്ങനെയല്ല, നിലത്ത് വെക്കി, അവിടെ വെച്ചേ. ആ ഇനി ഇങ്ങനെ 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 ഇങ്ങനെ, ആ അങ്ങനെ തന്നെ. യെസ്.
വറ്റാറിന മീനാണല്ലോ ഇത്. വറ്റാന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞത്. വറ്റ കടുകേ അങ്ങനെ എന്തൊക്കെയാ പേര് പറഞ്ഞ്. ഇതാ ആ സാധനം ഇതാ കണ്ടോ, ഇതല്ലേ ഇതാണ് മീൻ.
ശരിക്ക് കാണിച്ചെടുക്കാം നമ്മളെ ഗൈസിന്, നമ്മളെ വ്യൂവേഴ്സിന്.
വൃത്തിയാക്കില്ല കേട്ടോ, കഴുകട്ടൊക്കെ ഒന്ന്
ഈ മെല്ലെ ആക്ക്. ഞാൻ കുളിക്കാണെങ്കിൽ തന്നെ ചിന്ന തലക്ക് തുടച്ചെന്നത്
മെല്ലൊക്കെ ഇത്. അപ്പം നിങ്ങളെന്നെ പറഞ്ഞ ഇങ്ങനെ ഉറക്കനാക്കാൻ.
അങ്ങനെ എൻ്റെ മേത്തേക്ക് ആക്കല്ലേന്നാ പറഞ്ഞ. ഇമ്മില് ചൊറക്കൻ ഉറക്കനാക്കിക്കോ.
ആ ഓ ഓ ഓ ആ മുള്ളുത്തി പെട്ടട്ടെ.
എന്താ? ആ ആ ആ ഒട്ടിക്കോ. അമ്മേ ഞാൻ പേടിച്ചോയി.
ഇതുമൊന്നുമല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, സാധനമില്ല. ശരിയാണ് ഇജ്ജ് പറഞ്ഞത്.
ജസ്റ്റ് ഒന്ന് നല്ല ഇറച്ചിയുള്ള മീൻ. നല്ല ഇതുണ്ടല്ലോ, ഇത് പൊള്ളിച്ചാ പൊളിക്കും എന്ന് പറഞ്ഞവര്.
ഗ്രില്ലയ്യേ
പൊള്ളിക്കാനാണ് കൂടുതൽ പറയുന്നത്.
പൊള്ളിച്ചാ പൊളിക്കുന്നറിയേ.
നമ്മളൊന്ന് ഇതാക്കാൻ പോവല്ലേ, മറ്റേ പൊരിക്കാനല്ലേ.
നമ്മളിന്ന് പൊരിക്കുകയാണ്. അതും എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞുതരട്ടോ, കുറച്ച് കഴിയട്ടെ. കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കലാണ് അതൊക്കെ.
എനിക്ക് തൊടാ അറപ്പാണ്. ഞാൻ ചെയ്യൂല അങ്ങനെ.
ഞാൻ എന്താ കാട്ടുക? ഇജ്ജ് ഏതായാലും ഇജ്ജ് തൊട്ടില്ലേ, പ്ലീസ്.
എനിക്ക് തൊടാ അറപ്പാണ്.
അവരർപ്പം വേണ്ട. അത് ഇനിയിപ്പോൾ എനിക്കൊന്നും എനിക്കാണെങ്കിൽ അങ്ങനെ ഇനി എങ്ങനെയെങ്കിലും എങ്ങോട്ടെങ്കിലൊക്കെ പിടിച്ച് വലിച്ചെങ്ങനെ പോന്ന് കിട്ടിയാൽ മതി.
തിന്നാത്ര അറപ്പുണ്ടാവില്ല.
അത്
പിന്നെ
ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എല്ലാ അമ്മമാരും കുട്ടികൾക്ക് ഓരോന്ന് ഉണ്ടാക്കി തരുന്നത്. അറിയോ?
അതൊക്കെ ശരി തന്നെ. ഞാൻ നാലെട്ടം ഞാൻ ചെയ്ത എനിക്കിത് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അറിയോ?
എനിക്കിത് അറിയാത്ത പണിയായിട്ടാ.
അതെ, ഞങ്ങളിതൊന്നും പഠിച്ചിട്ടല്ല ജനിച്ചു വന്നത്. ആ കുറേ പ്രാവശ്യം കഴുകണം കേട്ടോ.
ഒന്നുകൂടി കഴിക്കട്ടെ. ആ കഴിക്കാം.
ഇതാ കണ്ടോ കണ്ണാടി. നിങ്ങൾ ഇനി മനുവിന് കാണിച്ചെടുക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചാട്ടോ. അവൻ വിചാരിക്കും ഞാൻ അവനെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാണെന്ന്. ഈ കണ്ണാടി ഒന്ന് കഴുകട്ടെ വെച്ചിട്ട് കഴുകിങ്ങാണ്ട് ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് തുടച്ചതാ. അതിൽ അങ്ങോട്ട് പൊട്ടി എൻ്റെ കൈമേ. ചെറുതാണേ, മുറിയാ വലുത് എന്ന് പറഞ്ഞേ, കുഞ്ഞു മുറിയായിട്ടുള്ളൂ.
അങ്ങനെ
അപ്പോൾ ദാ മീനൊക്കെ ദാ വെട്ടി റെഡിയാക്കി കഴുകി വൃത്തിയാക്കി പണി സൈറ്റിക്ക് എത്തിയിട്ടുണ്ട് ഗായ്സ്.
ഞങ്ങളെ സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
എന്നാ വരടട്ടെ?
വരട്ടോ, കയ്യിന് വരയ്ക്കരുതേ.
ഇല്ല അല്ലേ, നല്ല ആഴത്ത് പോണോ?
ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ കുറച്ച് ഒന്ന് ആഴ്ന്നോട്ടെ. നല്ലല്ലേ, വലിയ മീനല്ലേ, നല്ല മസാല പിടിക്കുള്ളൂ.
ഏയ് നല്ല രസം.
മസാല പിടിക്കുക, മസിൽ പിടിക്കല്ല കേട്ടോ. മീൻ നന്നാക്കണത് വരടണോ എളുപ്പം?
വരടണ എളുപ്പം ഉറപ്പല്ലേ? ഞാൻ അപ്പുറം വരടണ്ടേ?
തിരിച്ച് വെച്ചിട്ട് അപ്പുറത്തും കൂടി. അതെങ്ങനെ എങ്ങനെയെങ്കിലും കിട്ടോ, മസാല പിടിച്ചാൽ മതി നമുക്ക്. യെസ് യെസ്.
ഇങ്ങനെ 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 അല്ലേ?
ആഹാ, പഠിച്ചല്ലോ മുടുക്കൻ.
അടുത്തോൻ തരി.
യെസ്.
രണ്ട് മീനായത് നന്നായി. ഒരു 10-15 മീൻ ഉണ്ടെങ്കിൽ ഞാൻ കുടുങ്ങി പോയിന്നാകെ. ഇതൊക്കെ വൃത്തിയാക്കി കഴുകിയെടുത്താകുമ്പോഴേക്ക്
ഇത്ര വലിയ മീൻ 10-15 എന്തായാലും ഉണ്ടാവില്ല. അത് പെരും വിലയാണ് ഇതിന്.
നല്ല വില കേട്ടതിന്.
ഇതിന് എത്ര? ഇതിന് ഒന്നിന്?
ഇതിന് 380 റുപ്യ വില കിലോന്.
അമ്മേ.
ഇതിന് എല്ലാ മീനും പറ്റൂല സംഗതി. ഈ മീൻ തന്നെ ആവണമെന്നില്ലല്ലോ.
ഇല്ല, ലാലേട്ടൻ പറഞ്ഞ എന്താ വെച്ചാ ഏത് മീനും വെച്ച് ചെയ്യാന്ന്. ലാലേട്ടൻ ഏതാ ഒരു കഷ്ണം മീൻ വെച്ചിട്ടാ ചെയ്തത്.
നമുക്ക് ഇത് വെച്ചിട്ട് ഇതാണ്, ഇത് പൊള്ളിച്ചാൽ പൊളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതെടുത്ത്.
അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊന്ന് ചെയ്തോക്കാം. ആ കടക്കാരൻ പറഞ്ഞാണ് പൊള്ളിച്ചാ പൊളിക്കുന്നത്.
ആ അതെ,
അപ്പം അതവിടെ നിൽക്കട്ടെ, അടുത്ത പണി നോക്കട്ടോ. നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചതച്ചെടുക്കണേ. ഇത് ഞാൻ കുരുമുളക് ചതച്ചേന്ന കല്ലാണ് കേട്ടോ. ചെറിയ രീതിയിലൊരു കറുപ്പ് കളറൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഇതിടട്ടെ.
മുളക് പൊടി മനു ഇട്ടോ. കാശ്മീരിയാണേ. അപ്പം എത്ര ഏകദേശം ഇടണ്ടേ രുചി എന്ന് പറഞ്ഞാൽ?
ഒരു 5 സ്പൂൺ ഇടണ്ടേ?
5 സ്പൂണൊന്നും വേണ്ട, 2 സ്പൂൺ മതി.
കളർ മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല, നമുക്കതിന് കുരുമുളക് പൊടിയും ചേർക്കണ്ടേ.
ആ എന്നാൽ ഓക്കെ. പൊടിച്ച് വെച്ച കുരുമുളക് പൊടി ഫുള്ളിടാ.
അത് ഫുള്ളിട്ടോ. ഓ, ഒരു സ്പൂണാണുള്ളത്.
ആ ഈശ് നല്ല രസമുണ്ടാവും, സ്പൈസി ആവും.
ഇനി മഞ്ഞൾപ്പൊടി അല്ലേ, കുറച്ച് കുറച്ച്.
മഞ്ഞൾപ്പൊടി കുറച്ച് ഇതാ, ഇത് നാടൻ മഞ്ഞൾപ്പൊടിയല്ലേ?
ആ ആ അതെ അതെ, ഇട്ടോ, ആ ഫുള്ളിട്ടോ.
ഇതാ കുറച്ച്.
ഇനി ഉപ്പ്.
ഉപ്പ് പിന്നെ പാകത്തിന്.
ഉപ്പ് ആയില്ല, അതിൻ്റെ മുന്നേ വേറെ ലാലേട്ടിട്ടാ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഇടാണ്ട് കേട്ടോ.
അതിടാ. ആദ്യം ഉപ്പിടല്ലേ?
ഇട്ടോ.
ഇടട്ടെ ഇടട്ടെ.
ആ ഓ, അതൊന്നും പോരാ കുട്ടി.
ഇനി വേണോ?
പിന്നെ അതും പോരാ.
എന്നാ ഇതൊക്കെ പാടെ അല്ലേ
ആ മതി, ഇനി നമുക്ക് നോക്കിയിട്ട്.
മതിയോ?
ഇനിയാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനം എന്താണെന്ന് അറിയോ? കാണിച്ചെടുക്കുക നമ്മളെ വ്യൂവേഴ്സിന്.
ഇതാ ഇത് മറ്റേ ഇതാണ് കായംപൊടി
എന്താണ് കായം പൊടി. ഇതാണ് അതിൽ ചേർക്കണം. നമ്മളാരും കാര്യമായിട്ട് ഞങ്ങളാരും ചേർക്കില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണേ. അപ്പം നിങ്ങളാരെങ്കിലുമൊക്കെ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് എഴുതിക്കൊണ്ടു. കുറച്ച് മതി, ഒരു നല്ല നല്ല മണമുണ്ടോ?
പോരെ? ആ നല്ല മണമുണ്ട്.
എന്നാൽ പിന്നെ കാൽ ടീസ്പൂൺ, കാലിന് കുറച്ച് എടുത്തോ, കാരണം വലിയ 2 മീനാണല്ലോ. ഇനി വെള്ളം ഒഴിച്ചിട്ടാണ് കൂടുതൽ ഒഴിക്കരുത്.
ഇല്ല കുറച്ച്.
ഞാനാണ് എനിക്ക് സ്പൂൺ തന്നത്, അല്ലെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആ ഒരു പാകത്തിന് ഇങ്ങനെ ഒഴിച്ചായിരുന്നു. കൂടുതൽ വെള്ളമാവരുത്, ഒരു കുഴമ്പ് രൂപത്തിലാവണം.
കുഴച്ച് തുടങ്ങട്ടെ എന്നാ
കുഴച്ച് കൈ കൊണ്ട് ഒഴിക്കാൻ കഴിയോ? സ്പൂണാണോ?
നോക്കട്ടെ. ആദ്യമായിട്ട് അങ്ങനെ ഒരു മസാല ഒക്കെ കുഴക്കണ്.
എടുക്ക്, കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചുതരാം.
വെള്ളം ഇനിയും വേണം, ഈ വെള്ളമൊന്നും പോരാ.
കൂടുതലാവരുത്, അപ്പോൾ മീനുമ്മിലാണ്ട് പിടിക്കൂല, ഒലിച്ചാണ്ട് പോകും.
മതി മതി മതി.
ഇവിടെയൊക്കെ വെള്ളം അതൊക്കെ ഉണ്ട് കൂട്ടിക്കോ. അങ്ങനെയൊക്കെ തന്നെ നന്നായിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ട് ഇജ്ജ് കാട്ടണ കണ്ടിട്ട്.
ആ എനിക്കിതിങ്ങനെ തിന്നാൻ തോന്നുന്നു ഇതിങ്ങനെ കണ്ടിട്ട്.
ഇവിടെ കൂടി ഇവിടെ ഈ വെള്ളം അതൊക്കെ നന്നായിട്ട് എടുക്ക് എടുക്ക്.
ആ
ഇങ്ങനെ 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 നോക്കി നോക്കിയാ അതിൻ്റെ ഒരു ഭംഗി കാണാൻ എന്താല്ലേ.
ഇതൊക്കെയാണ്. ആയ് എന്താ രസം.
ഇനി അവർ ഇത്തിരി എടുത്തിട്ട് ഉപ്പുണ്ടോ നോക്കി നോക്കിയാ.
ഹായ്
ആ വിരലുണ്ടല്ലോ ഉപ്പുണ്ടോ നോക്കുക, ഞാൻ പിടിച്ചുതരാം. ഈ വിരലുകൊണ്ട് ഉപ്പുണ്ടോ നോക്ക്, ഇത്തിരി എടുത്താൽ മതി.
നോക്കട്ടെ,
നല്ല രസമുണ്ട്.
എന്നാ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കായത്തിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടല്ലേ?
കുരുമുളകിൻ്റെ ഒരു നല്ലോണം ഉണ്ട്.
എനിക്ക് നല്ല സന്തോഷം, ഞാൻ ആദ്യമായിട്ടൊരു മസാല കൂട്ടണേ. എന്നാ തേക്കല്ലേ?
തേച്ച് തുടങ്ങാം.
ആ
പതുക്കെ തേച്ചിട്ടാ, ഇനി അവിടെയും ഇവിടെ മുള്ളു കുത്തി ഇറങ്ങാണ്ട് നിലവിളിക്കാൻ നിൽക്കണ്ട.
മുള്ളുണ്ട് മുള്ളുണ്ട് പറഞ്ഞ പോലെ തന്നെ ഇവിടെയൊക്കെ തേക്കല്ലേ?
അങ്ങോട്ടൊക്കെ തേക്കുക, മൊത്തത്തിലാണ്ട് തേച്ച് കുളിപ്പിച്ചങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് എടുക്കന്നെ.
ഈ ഇടയിൽ കൂടെയൊക്കെ മസാല നല്ല ഇറങ്ങണല്ലേ?
അതെ, അതിൻ്റെ ഉള്ളിൽ അമർത്തി വെക്കരുത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മതിയേ.
അങ്ങനെ ഒന്ന് ഫുള്ള് നമ്മൾ മസാല തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ?
അടിപൊളി.
ആ ഇത് വണ്ടി ഇതൊക്കെ പയറൊക്കെ എവിടുന്നോ എന്താ എവിടുന്നോ വാങ്ങിക്കൊണ്ടെന്നാണ്ടേ പറയാട്ടോ.
ഞാൻ കൈക്കോട്ട് എടുത്തില്ലെന്നാള്.
ആ ഇങ്ങനെ കുറച്ച് മസാല വെച്ചാലാണ്
ഇങ്ങോട്ട് നോക്കി നോക്ക് കേട്ടോ. പയറുമ്പോ മസാല തേച്ച് പൊരിക്കാം നമുക്ക്.
പൊരിച്ചതേ.
ഇതാണ് നമ്മുടെ നാടൻ.
ആ എന്നാ എടുത്ത് തന്നാളി, ഇവിടെ വെച്ചോളി, ഞാൻ കൊണ്ടുപോയിക്കോളാം.
അതാ മനസ്സിലായത്. ഇനി ഇതാ ഇത് ചെയ്യ്, ഇതിനി മസാല.
ആ അങ്ങനെ നമ്മൾ അടുത്ത മീനിൽ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ മസാല തേക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. മസാല തേക്കണേ. എന്തല്ലേ മീനിങ്ങനെ ഈ ഇടയ്ക്കൊക്കെ അല്ലേ, അതല്ലേ നിങ്ങൾ പറഞ്ഞേ, അവിടേക്കൊക്കെ നന്നായിട്ടുണ്ട് ഇറങ്ങണം.
അതന്നെ.
അപ്പോഴേ മീനിൻ്റെ എല്ലാ ഇറച്ചിമിക്കും ഇങ്ങോട്ട് മസാല ആവുള്ളൂ അല്ലേ? ഇത് ഇനി കുറച്ച് നേരം ഇങ്ങനെ വെക്കേണ്ടി വരും അല്ലേ?
ഇതിനി ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ്, പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം. മീനിൽ മസാല തേക്കണം പിടിപ്പിക്കണമൊക്കെ നമ്മളെ ഇഷ്ടമാണ്. എത്ര നേരം വെക്കണോ അത്രയും നല്ലതാണ്.
ടേസ്റ്റ് ചെയ്ത് വരിക,
ഇനി അതിനൊന്നും നേരമില്ലാത്തവർക്ക് മസാല തേക്കുക, അങ്ങട് പൊരിക്കുക, അടിക്കുക, അത്രേ ഉള്ളൂ.
പൊരിക്കുക, അടിക്കുക.
അപ്പോൾ എല്ലാവരും ഇതാ കുട്ടിയെ ഇവനെ പോലത്തെ മക്കളെ കണ്ട് എല്ലാവരും പഠിക്കുക, ഇതേപോലെ സഹായിച്ചെടുക്കുക.
അതെ
അമ്മായിമാരെയും അമ്മമാരെയൊക്കെ ഇങ്ങനെ സഹായിച്ചെടുക്കണേ.
അതെ,
നല്ല നല്ല സ്വഭാവമുള്ള കുട്ടികളാവട്ടെ എല്ലാവരും.
ദാനധർമ്മികളായ മക്കൾ.
ദാനധർമ്മികളോ.
ഇതാ അങ്ങനെ രണ്ട് നമ്മളിതാ മസാല തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
Set set.
ഓഹ് super. അപ്പോൾ ദാ രണ്ടും കൂടി ഇനി 20 മിനിറ്റ് വരെ നമ്മൾ ഫ്രിഡ്ജ് കൊണ്ട് വെക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്കിതാ കുറച്ച് നല്ല നാടൻ കറിവേപ്പില ഊരി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി മീനിനെ ഇട്ട് കൊടുക്കാം.
മീനിടല്ലേ?
മീനിനെ എണ്ണ ഇട്ടോ.
ആ 20 മിനിറ്റൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ നിന്ന മീനാണ് ഇതേപോലെ അങ്ങോട്ട് വെച്ച് വെക്കട്ടെ.
അതെ,
ഒന്നുകൂടി വെക്കട്ടെ?
ഒന്നുകൂടി വെക്കാല്ലേ. ഞാൻ വിചാരിച്ചേന്ന് ഒന്ന് ഒരിക്കൽ ഓരോന്നോരോന്നേ പൊരിക്കാൻ കഴിയുള്ളൂ എന്ന്.
അത് ആരേലും വെക്കി നോക്കാം. ആ ഓ ഓ ഓ
ആ അപ്പം അത് സെറ്റായി. ഇനിയിപ്പോൾ എന്താ, സാവധാനത്തിൽ രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് മൊരിച്ച് വേവിച്ച് അങ്ങോട്ട് എടുക്കാം. ആ ഈ ഭാഗം ആയിട്ടൊന്നുമില്ല, എന്നാലും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനും കൂടി. ഇന്നാള് മനുവോ നമ്മളെ കമന്റ് ബോക്സിൽ ആരോ കമന്റ് എഴുതിയെന്നു, നിങ്ങൾ മീനിന്റെ വിഭവങ്ങളൊന്നും ഇടലില്ലേന്ന്.
ആ മീനിൻ്റെ വിഭവങ്ങൾ നമ്മൾ ഇടും. ഇതേപോലെ നല്ല നല്ല സാധനങ്ങൾ കിട്ടണ്ടേ?
എത്രങ്ങാനും ഇട്ടിട്ടുണ്ട്. മീൻ പൊരിക്കണത് ഇട്ടിട്ടുണ്ട്, മീനിന്റെ കറി ഇട്ടിട്ടുണ്ട്, കറി തന്നെ കുറേ രീതിയിലുള്ള ഇട്ടിട്ടുണ്ട്, മീൻ പൊരിക്കണത് ഒന്ന് രണ്ട് രീതിയിൽ അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആള് ചിലപ്പോൾ അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ കുറേ താഴേക്ക് പോയാൽ നമ്മൾ ഒരുപാട് വീഡിയോകളൊക്കെ ഉണ്ടാവും കേട്ടോ.
അതിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്, ഫിഷ് റെസിപ്പീസ് പറഞ്ഞ പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അതൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, എല്ലാ മീൻ വിഭവങ്ങളും അതിലുണ്ട്.
അതെ, കാണാട്ടോ. അതെ അതെ. അപ്പോഴേക്കും നമ്മളെ മീൻ എന്തായി നോക്കണ്ടേ. മീനിൻ്റെ ഒരു ഭാഗം ഇനിയിപ്പോൾ നമ്മൾ ചെരിച്ചൊക്കെ ഒന്ന് വെക്കണം, കാരണം വലിയ മീനായതുകൊണ്ടേ ഇതിങ്ങനെ എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടണ്ടേ നമുക്ക്. അപ്പം ഇനി ചെരിച്ചും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് അങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ ഒരു ചൂടായ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു തലേൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുക്കണേ. അതായത് നമ്മൾ വരഞ്ഞിട്ടതിൻ്റെ ഈ ഇടേൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ആയിക്കോട്ടെ. ഞാനാണെന്നുണ്ടെങ്കിൽ ചെറിയ തീയിലല്ലേ വെച്ചത്, അപ്പം അത് വെന്ത് കിട്ടാൻ കുറച്ച് പ്രയാസകരമാവും.
നല്ല മണൊക്കെ വരുന്നുണ്ട് സംഗതിയില്ലേ.
സംഗതി നല്ല മസാലയാണ് ഇതിലേ. പിന്നെ ആ ഒരു കറിവേപ്പിലേൻ്റെയും ആ ഒരു വെളിച്ചെണ്ണയൊക്കെ പാടെ കൂടിയിട്ടുള്ള നല്ലൊരു വാസനയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങട്ടെ നല്ല ചൂടുള്ള വെളിച്ചെണ്ണ. ഈ പറഞ്ഞില്ലേന്നില്ലേ ഞാൻ വറുത്തോളാം അമ്മ, നിങ്ങൾ മനത്താട്ടം വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ. പക്ഷെ മനത്താട്ടം പറഞ്ഞാണ്
ആ ഞാൻ പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞില്ല, ഓളെന്നെയാണ് പറഞ്ഞത്.
ആ ഈയെന്നെ എടുക്ക് ഈയെന്നെ എടുക്ക്.
ഇപ്പൊ ഞാൻ തന്നെ എടുക്കേണ്ടി വന്നില്ല ലാസ്റ്റ് വീഡിയോ. അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശം പൊരിച്ച് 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 എല്ലാ ഭാഗവും വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി വാങ്ങുകയാണ് നമ്മൾ ചെയ്യണത്.
അങ്ങനെ വാങ്ങാൻ പോവണേ മീനിനെ. ദാ വാങ്ങി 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 സെറ്റാക്കി പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്ത മീനും കൂടി ദാ വാങ്ങണേ. യെസ്, ആ ഒരു മൊരിഞ്ഞ് നിൽക്കുന്ന കറിവേപ്പിലൊക്കെ ദാ വെറുതെ കളയണ്ട കേട്ടോ, നമുക്കിതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മളെ ലാലേട്ടൻ സ്പെഷ്യൽ മീൻ വറുത്തത് ഇതാ പാത്രത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ചൂടുണ്ടോ?
അത് നല്ല ചൂടുണ്ട്.
ആ ഒരു കറിവേപ്പിലയും കൂട്ടി നന്നായിട്ട് ഇങ്ങോട്ട് മുറിച്ചിങ്ങനെ ഇങ്ങോട്ട് എടുക്കടാ. ആ എന്താ അല്ലേ, നല്ല സെറ്റായിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ.
അതാ എടുത്തതാ.
കഴിക്കണ്ട കഴിക്കണ്ട,
ഞാൻ നിങ്ങളെ നടക്കണ ഇവിടെ വന്ന് ഇരിക്കി.
ഞാൻ ഇരുന്നിട്ട് എന്താ കാര്യം? ഇയ്യല്ലേ കഴിക്കണുള്ളൂ, ഞാൻ കഴിക്കില്ലല്ലോ.
ആ നിങ്ങളൊക്കെകത്ത്.
ഞങ്ങൾക്ക് ഇന്ന് അമ്പലത്തിൽ പോണേ, അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് ഇതുപോലെ തൊടാഞ്ഞത്.
ഓ ഞാനൊന്ന് സ്നേഹത്തോടെ ആദ്യമായിട്ട് ഉണ്ടാക്കി തന്നപ്പം അത് കഴിക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും.
അല്ല അല്ല, ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം കഴിക്കും.
അത് വേണോ?
അത് വേണം. അല്ല പിന്നെ ഇത്ര നേരം കഷ്ടപ്പെട്ടത് ഇങ്ങനെ വെള്ളം ഇറങ്ങി നിൽക്കുന്നിട്ട് കഴിക്കാക്കാനേ.
ആ പറഞ്ഞ പോലെ തന്നെ ഇത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ വെള്ളം ഇങ്ങനെ അങ്ങനെ അങ്ങനെ വായന്ന് വരികയാണ്.
ഞങ്ങൾക്ക് ഇന്ന് അമ്പലത്തിൽ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ചിന്നുവിൻ്റെ പാട്ടൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ പിന്നെ അത് മീനെ നേർച്ചയൊന്നും കഴിക്കണത് മോശമല്ലേ, ഞങ്ങൾ കഴിക്കലെന്നില്ല.
അത് ഇങ്ങക്ക് എനിക്കില്ല ട്ടേ, എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് കഴിക്കും.
ഇവന് ഇവൻ പോരുന്നില്ല. എന്താ അവസ്ഥ മോനെ ദിനേശ? എന്തെങ്കിലും ഒന്ന് മൊഴിയോ? ആ തിരുവായ തുറക്കുവോ? കഴിക്കാനായിട്ട് തുറക്കുള്ളൂ. ആരോടാ thanks പറയണേ? ലാലേട്ടൻ്റെ അടുത്ത് thanks ഉണ്ടോ?
നിന്നോട് thanks. എനിക്കാണ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്.
മസാലയൊക്കെ ആരാ പറഞ്ഞ് കൂട്ടി കൊടുത്ത്? 2 സ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്ര കായ മുള്ളുണ്ടാവും കേട്ടോ.
ഈ ഇതല്ലേ മസാലയോടൊക്കെ ഇങ്ങനെ എടുത്തേക്കേട്ടാ ഞാൻ.
ചിക്കൻ കാല് I mean chicken വലിച്ച് കടിച്ചു വിട്ടെടുത്ത മാതിരി.
മസാല is amazing.
എനിക്കറിയാം, ഞാൻ അയില മീനിൽ മിഞ്ഞാന്നത് വീട്ടിലുണ്ടാക്കീന്.
അത് ശരി.
അതിൻ്റെ ടേസ്റ്റ് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
അത് ഈ ലാലേട്ടൻ്റെ അടുത്താണോ അല്ലേ ഇതിനൊക്കെ സമയം കിട്ടണേ?
അതാ ഞാൻ പറഞ്ഞത്, സമയം കിട്ടണേ പിന്നെ ഉണ്ടാക്കും ചെയ്യണ്. അപ്പൊ ഞാൻ പറയണേ, ആ മസാല ഇങ്ങനെ ലാലേട്ടൻ മീനുമ്മൽ ഇങ്ങനെ തേക്കാട്ടോ. അപ്പൊ ഞാൻ പറയാ, ആ മീനിന്റെ ഒരു ഭാഗ്യം.
അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് രാത്രി ഉണ്ടാക്കിട്ടോ കേസ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി ഞങ്ങൾക്ക് എല്ലാവർക്കും. അന്ന് ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നമുക്ക് ഉണ്ടാക്കണമെന്ന്.
അന്ന് പറഞ്ഞു.
ആ പക്ഷേ ഇതിപ്പോൾ ഇന്നത്തെ ഒരു ദിവസമായിപ്പോയി. ഞാൻ അവനോട് പറഞ്ഞു ഇന്ന് വേണ്ടയ്ക്ക് ഒന്നും അത് മുറിയും പറ്റിയിട്ടുണ്ട്, പിന്നെ അമ്പലത്തിൽ പോകാനുണ്ട്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഏതായാലും വന്നാണ്. ഞങ്ങൾക്കിൻ്റെ മുറി കണ്ടേ.
അതുകൊണ്ട് എനിക്ക് ഇനി ഒന്നും കാണണ്ട, എനിക്ക് ഇത് മാത്രം മതി. ഇനി അബ്ബാര ടേസ്റ്റാണ്, അബ്ബാര ടേസ്റ്റ് ആട്ടോ ലാലേട്ടാ.
ഞാൻ വന്നപ്പോൾ നല്ല ടേസ്റ്റാ, പൊള്ളി ടേസ്റ്റ്. ലാലേട്ടൻ ഈ ഒരു വീഡിയോ എന്നെങ്കിലും ലാലേട്ടൻ കാണുമോ? എവിടെ കാണുന്നു?
കാണാണെങ്കി പൊളി സാധനം. ഓ
ഇജ്ജ് മീൻ തിന്ന് മതിയാക്കിയില്ലേ? ഇത് കണ്ടാൽ പണക്ക് ഇനി തിന്നാൻ കഴിയലുണ്ടാവില്ല.
ഇക്കറിയാം ഇത് ചിലപ്പോ ചെറിയ എന്തെങ്കിലും ഒരു ഇതൊക്കെ ആവും അല്ല,
ഇത്
ഒരട്ടി മുറുക്കൂട്ട്. എവിടെ എവിടെ എവിടെ
ഇന്ന് പറ്റ, അത് കുപ്പിച്ചില്ല് പറ്റ ഗ്ലാസ്.
ഇത് എന്നെ കൊണ്ട് പണിയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു നാടകമാണ് ഗൈസ് ഇത്.
അമ്മേ അല്ല കേസ്, കൈ കൊണ്ടിരരുത്, കൈ കൊണ്ടിരരുത്.
തോല തേച്ച് പോയില്ല അത്. എന്നെ വിളിച്ചാൽ തന്നെ കേട്ടോ ഇങ്ങനെ കീറിയതായിട്ട്
ഇങ്ങനെ കീറിയത് പറയില്ല കേട്ടോ.
ഇങ്ങനെ കീറി എനിക്കിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല കേട്ടോ.
ആ കണ്ണാടീൻ്റെ ചില്ല് തട്ടിയിട്ട് കൈ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ട് മനു.
ഇതിന് വരാ.
അപ്പൊ എനിക്ക് ചിലപ്പോൾ ഒന്ന് മസാല ഒന്നും കൂട്ടാൻ പറ്റണ്ടാവില്ലായിരുന്നു. അത് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചു. ഞെക്കിയിട്ടും ചോരയും വരില്ല. ചോര വരലൊക്കെ നിന്നിട്ട് നന്നായിട്ട് ചോര വന്നേന്നു. സംഭവം ചെറിയ മുറി തന്നെയാണെങ്കിലും കുറേ ചോരയൊക്കെ വന്നിട്ടുണ്ട്.
ഏതായാലും ആയിക്കോട്ടെ, ഇനിയിപ്പോ ആ
പിന്നെ ഞാൻ എൻ്റെ വ്യൂവേഴ്സിനെ പറഞ്ഞിട്ടൊരു കുഞ്ഞു മുറിയാണ് കേട്ടോ, അത്രയൊന്നുമില്ല. നമ്മൾ ഞാൻ വെറുതെ മനുവിനെ പറ്റിക്കാൻ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ. ഏതായാലും ഇപ്പോൾ ഒരു വ്യാജ മുറി കൊണ്ട് എനിക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കണത് കേട്ടോ.
വ്യാജ മുറി ഒന്നല്ല, വ്യാജ മുറി ഒന്നല്ല,
ഉള്ളത് പറയാം, എനിക്കിത് കറക്റ്റായിട്ട് ഉണ്ടാക്കലെങ്ങനെ, അതായത് മസാല തേക്കണേലോ എന്തിലെങ്കിലൊക്കെ ഫാൾട്ടുണ്ട്, എന്താ ഒന്നും എനിക്കറിയില്ല.
അതിനൊക്കെ ഞാൻ പറഞ്ഞിട്ടല്ലേ.
ആയിക്കോട്ടെ, അങ്ങനെ ആണെങ്കിലും എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ വന്ന് ഫാൾട്ടുകൾ നിങ്ങൾ ക്ഷമിക്കണം.
അല്ല, എനിക്ക് ഓർമ്മ ഉണ്ടോ അന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫസ്റ്റ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
അത് പിന്നെ നമ്മളങ്ങനെ ആണ്ടാക്കി ചെയ്തതാണ്.
ആ അതെ അതെ.
പക്ഷെ ഇതല്ല, ഇത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഇനി പാളീണോ ഞാൻ എന്തൊക്കെ കാട്ടി കൂട്ടിക്കാറില്ല, എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാൻ എന്തൊക്കെ കാട്ടി കൂട്ടണ എനിക്ക് ഐഡിയ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ അടുത്ത് നിന്ന് എല്ലതും കറക്റ്റ് ചെയ്ത് തന്നത് കൊണ്ട് പാളിയിട്ടില്ല. അതുകൊണ്ട് ഇജ്ജ് പേടിക്കണ്ട, നമ്മളെ വ്യൂവേഴ്സിൻ്റെ കമൻസും ഇങ്ങനെ വരും കേട്ടോ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതൊരിക്കലും എല്ലാവർക്കും തരാ.
അതാ.